മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് നടി അമ്പിളി ദേവി. നൃത്തത്തിലൂടെയും സ്കൂൾ കലോത്സവ വേദികളിലൂടെയും അഭിനയത്തിലേക്ക് എത്തിയ താരം നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. എങ്കിലും ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായി മാറിയത്. സൂര്യ ടി വിയിൽ ടോപ്പ് പരമ്പരകളുടെ ഭാഗമായിരുന്നു അമ്പിളി ദേവി. ഇളയ മകന്റെ ജനനത്തോടെയാണ് കുറച്ചുകാലം അഭിനയത്തിൽ നിന്നും താരം വിട്ടുനിന്നത്. പിന്നീട് ജീവിതത്തിലുണ്ടായ വിഷയങ്ങളെല്ലാം അതിജീവിച്ച അമ്പിളി ദേവി സന്തുഷ്ടകരമായി ഇപ്പോൾ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. സിംഗിൾ മദറാണ് ഇന്ന് അമ്പിളി. രണ്ട് ആൺകുഞ്ഞുങ്ങളുടെ അമ്മ. ഒരുപാട് പ്രതിസന്ധികളെ പഴിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ താൻ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ താൻ ഒരുക്കമല്ലെന്ന് തെളിയിക്കുകയാണ് അമ്പിളി ദേവി. യൂട്യൂബർ കൂടിയായ അമ്പിളി വിശേഷങ്ങളൊക്കെയും പങ്കിടാറുണ്ട്. അതേസമയം കൂട്ടുകാർക്കൊപ്പമുള്ള റീൽസ് വീഡിയോസിലൂടെയും അമ്പിളി താരമാണ്. അമ്പിളിയുടെ ഏറ്റവും പുത്തൻ വീഡിയോയിൽ അവർ നൽകിയ ഇൻസ്പിറേഷൻ കോട്ട്സാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ അവർ അവരുടെ ജീവിതം കൊണ്ട് പഠിച്ച വലിയൊരു പാഠമായിരിക്കും ഈ വാക്കുകളെന്നാണ് അമ്പിളി പറയുന്നത്. മക്കളുടെ വിജയവും മക്കളുടെ സന്തോഷ നിമിഷങ്ങളും എല്ലാം അമ്പിളി ദേവി ആഘോഷിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം മൂത്ത മകൻ അപ്പുവിന്റെ വിജയം ആഘോഷിച്ചിരുന്നു. എന്നാൽ തനിക്ക് മെഡൽ കിട്ടാത്തതിന്റെ സങ്കടത്തിലാണ് ഇളയവൻ. അതിനു മകനെ അമ്മ പറഞ്ഞു മനസ്സിലാക്കുന്നതും ഒപ്പം അജുവിന്റെ കുഞ്ഞു വർത്തമാനങ്ങളും ഒക്കെയാണ് ഈ വീഡിയോ പങ്കിട്ടത്. വിജയവും പരാജയവും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ വിഷമിക്കുകയല്ല വേണ്ടത്. കുഞ്ഞിനോട് അമ്മ ഇന്നലെ പറഞ്ഞു തന്നില്ലേ എന്ന് അമ്പിളി ദേവി ചോദിക്കുമ്പോൾ കുഞ്ഞ് അജുക്കുട്ടന്റെ സംശയം എങ്ങനെയാണ് കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നതെന്നാണ്. അതിനുള്ള വലിയ ഉത്തരവും അവന്റെ കുഞ്ഞു തലയിൽ നിന്നും ഉദിച്ചു വന്നു. നമ്മുടെ സ്കിന്നിന് ഓരോരോ ജോലികളുണ്ട്. അങ്ങനെയാണോ അമ്മേ അജു എന്ന അർജുൻ ചോദിക്കുന്നുണ്ട്. ഒരു വട്ടം റാങ്ക് കിട്ടിയപ്പോഴേക്കും എപ്പോൾ എക്സാം എഴുതിയാലും റാങ്ക് കിട്ടും എന്നായിരുന്നു അജുക്കുട്ടന്റെ ധാരണ. ജീവിതത്തിൽ എപ്പോഴും വിജയം മാത്രം കിട്ടുമ്പോൾ അപ്രതീക്ഷിതമായി ഒരു പരാജയം സംഭവിച്ചാൽ ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ മക്കൾക്ക് വിജയവും പരാജയവും പറഞ്ഞു കൊടുക്കണം. പരാജയപ്പെട്ടാലും അതൊരു വിഷയമല്ലെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു പരാജയം സംഭവിച്ചാലും ഒരിക്കലും തളർന്നു പോകരുതെന്നും അമ്പിളിദേവി പറയുന്നുണ്ട്. ഇത് അമ്പിളിദേവിയുടെ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് താരം വ്യക്തമാക്കിയിരിക്കുന്നത്. തന്റെ ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങളെ പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ അമ്പിളി ദേവി. രണ്ട് വിവാഹ ബന്ധവും തകർന്നപ്പോൾ ഒരുപാട് പ്രതിസന്ധികളും അതുപോലെ ഒരുപാട് വിവാദങ്ങളിലും പെട്ട വ്യക്തി തന്നെയായിരുന്നു അമ്പിളി. ഇപ്പോൾ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഒരു പുതിയ ജീവിതം തന്നെയാണ് താരം ആരംഭിച്ചിരിക്കുന്നത്. പഴയ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയ ജീവിതം, അതായത് മക്കൾക്ക് വേണ്ടി മാത്രമാണ് താൻ ഇപ്പോൾ ജീവിക്കുന്നത് എന്നാണ് അമ്പിളി പറയുന്നത്. നിരവധി പ്രേക്ഷകരാണ് അമ്പിളി ദേവിക്ക് പിന്തുണയുമായി കമന്റ് ബോക്സുകളിൽ എത്തിയത്.